സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ പെരുമ്പുറത്ത് രാജീവൻ പിള്ള അനുസ്മരണം നടത്തി. കടപുഴ ഹൈലൈഫ് ഇൻഡോർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. റിട്ടയേർഡ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഡയറക്ടർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ പെരുമ്പുറത്ത് രാജീവൻ പിള്ള അനുസ്മരണം നടത്തി. കടപുഴ ഹൈലൈഫ് ഇൻഡോർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. റിട്ടയേർഡ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ഡയറക്ടർ രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുപ്രവർത്തന രംഗത്തും അതേപോലെ തന്നെ സർക്കാർ ജീവിതത്തിലും മറ്റു എല്ലാ മേഖലയിലും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, താൻ ഏതൊക്കെ മേഖലകളിൽ തന്റെതായ കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ട്, അവിടെയെല്ലാം വളരെ കൃത്യതയോടെ വളരെ നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച് നമുക്കൊക്കെ ഏറെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മളെ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വിട്ടുപിരിഞ്ഞത്.
പടിഞ്ഞാറക്കല്ലട ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുധീർ അധ്യക്ഷത വഹിച്ചു.
ഒരു തരത്തിലും ശ്രീ രാജീവൻ പിള്ളയുടെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ നമുക്കിപ്പം ഈ അടുത്ത സമയത്ത് സംസാരിക്കേണ്ടി വരും എന്ന് ഞാൻ വിചാരിച്ചതല്ല. കാരണം നമുക്കറിയാം, അദ്ദേഹം ഒരു പാഠപുസ്തകമാണ് എല്ലാ അർത്ഥത്തിലും. ആരോഗ്യം നിലനിർത്തുന്നതിലായാലും മറ്റുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പ്രേരണയായാലും കൃഷിയിലായാലും സൗഹൃദബന്ധം നിലനിർത്തുന്നതിലായാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലായാലും ഏറ്റെടുക്കുന്ന പ്രവൃത്തിയിൽ അത് ഏറ്റവും ഭംഗിയായി പര്യവസാനിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിലായാലും.
റിട്ടയേർഡ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രസാദ് സ്വാഗതം പറഞ്ഞു. കെ മാധവൻ പിള്ള, ഷിബു ഗോപാൽ, ശശികുമാർ, ബാലചന്ദ്രൻ പിള്ള, മോഹനൻ, ജി ഗോപാൽ, വിനോദ്, കണ്ടത്തിൽ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.